Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകത്തിൽ വളരെ സജീവമായിക്കൊണ്ടാണ് Real Madrid ഇപ്പോൾ പ്രവർത്തിച്ചു പോരുന്നത്. ഇതിനോടകം തന്നെ ചില സൂപ്പർ താരങ്ങളെ അവർ സ്വന്തമാക്കി കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഒരു കാര്യം പുതിയ പരിശീലകനായിക്കൊണ്ട് Xabi Alonso എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, പ്രതിരോധ നിരയിലേക്ക് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു താരം അത് ഡീൻ ഹുയ്സൺ ആണ്. പ്രതിരോധ നിര ശക്തിപ്പെടുത്താൻ ഈ താരത്തിന്റെ സാന്നിധ്യം സഹായകരമായേക്കും. അതുപോലെ തന്നെ അർജന്റീൻ യുവ സൂപ്പർ താരമായ ഫ്രാങ്കോ മസ്റ്റാൻഡുവോനയെ ഇപ്പോൾ റയൽ ഒഫീഷ്യലായി കൊണ്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഫാബ്രിസിയോ റൊമാനോയും അതുപോലെ തന്നെ പ്രമുഖ മാധ്യമമായ ദി അത്ലറ്റിക്കും നൽകിയിട്ടുണ്ട്. അതായത് റയൽ ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതായത് കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടി Transfer മാർക്കറ്റിൽ സജീവമായി കൊണ്ട് ഇപ്പോഴും Real Madrid തുടരുകയാണ് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. അതേസമയം അത്ലറ്റിക് പറഞ്ഞത് ഇപ്രകാരമാണ്: Real Madrid കൂടുതൽ സൈനിങ്ങുകൾ നടത്തിയേക്കും, പ്രത്യേകിച്ച് അറ്റാക്കിങ്ങിലും മിഡ്ഫീൽഡിലും താരങ്ങളെ കൊണ്ടുവരാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ അത്ലറ്റിക് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കുറച്ചുകൂടി ട്രാൻസ്ഫറുകൾ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അൽവാരോ കരേരസ് എത്തും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് സ്റ്റുട്ട്ഗട്ടിന്റെ താരമായ ഏഞ്ചലോ സ്റ്റില്ലറെ ഇപ്പോൾ റയൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. കൂടാതെ ഒരു പ്രോപ്പർ നമ്പർ നയൻ സ്ട്രൈക്കറെ കൂടി സാബി അലോൺസോക്ക് ആവശ്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും മധ്യനിരയിലേക്കും മുന്നേറ്റ നിരയിലേക്കും കൂടുതൽ താരങ്ങളെ ക്ലബ്ബ് എത്തിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.